വാ മോളെ,
ഇല്ല, എങ്ങോട്ടാ ഈ കള്ള് ഷാപ്പി വലിഞ്ഞു പിടിച്ച് കയറുന്നത് പോലെ? ഒരു ചോദ്യവും പറച്ചിലൊന്നും വേണ്ട അല്ലേ?
എസ് ഐ ഒന്ന് കാണണം, പരാതി ബോധിപ്പിക്കാനാ.
അദ്ദേഹം ഒരു പ്രതിയെ തപ്പി പോയിരിക്കുകയാണ്.
എപ്പോ വരും?
അതൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയാൻ മേല. പരാതി കൊടുക്കാനാണെങ്കിൽ കൊടുത്തിട്ട് പറ്റുള്ളൂ. അതല്ല എസ് ഐയുടെ കയ്യിൽ തന്നെ നേരിട്ട് കൊടുത്തേ പറ്റൂന്ന് നിർബന്ധമാണെങ്കിൽ നാളത്തെ പേപ്പർ നോക്കിയിട്ട് വന്നാൽ മതി.
അതെന്താ?
എന്താണെന്നാ, കോമളപുരം മാർക്കറ്റിലേക്കാണ് പോയിരിക്കുന്നത്. അത് ഉടുമ്പ് വാസുവിനെ പൊക്കാൻ. വന്നാ പറയാ വന്നെന്ന്.
സാറ് സാറ് വല്ല പറ്റിയോ? പോയി അടിക്കണോ? Yes sir.
നിന്റെയൊക്കെ ക്ഷേമം അന്വേഷിച്ചും എന്റെ ആളാണെന്ന് പറഞ്ഞും എം എൽ എ മുതൽ മന്ത്രി വരെ ഫോണിപ്പോ വരും.
സാർ, ആഫ്റ്റർനൂൺ ലീവ് തരണം സാർ. ഇന്ന് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനമാണ്. വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് സാർ.
സംസ്കാരം ഇല്ലാത്ത താനെന്തിനാടോ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്?
പഞ്ചസാരയുടെ അസുഖമുള്ളവർ പഞ്ചസാര ഫാക്ടറി നടത്തുന്നില്ലേ സാർ?
എന്തൊക്കെയാ പരിപാടികൾ?
ലാത്തിയടിയും തെറിവാതിരയും മാറ്റി കുമ്മിയടിയും തിരുവാതിരയും ആക്കിയിട്ടുണ്ട് സാർ. പിന്നെ എന്റെ ഒരു കവിതയുണ്ട് സാർ.
ഏ, താൻ കവിത എഴുതൂ?
യോ പിന്നെ എഴുതു സാർ. ഈ കാക്കിക്കുള്ളിലിരുന്ന് ഒരു കവിഹൃദയം വിങ്ങുകയാണ് സാർ.
ഇങ്ങുന്നുണ്ടെങ്കിൽ ആ കുരു എടുത്ത് കള എന്റെ വിള.
അണ്ടാശയത്തിന്റെ അന്തരാത്മാവിൽ നിന്നും അഹോരാത്രം അശ്രുധാരയായി ഒഴുകുന്നതാണ് കവിത എന്ന് അരിസ്റ്റോട്ടിൽ പറഞ്ഞിട്ടുണ്ട്.
അരി സ്റ്റോക്കില്ലേ, വാങ്ങിച്ചാ പോരെ?
അരിസ്റ്റോക്കല്ല, അരിസ്റ്റോട്ടിൽ.
ഓ മനസ്സിലായി, ഞാൻ വായിച്ചിട്ടുണ്ട്. സുകുമാർ അഴീക്കോടിന്റെ പുതിയ കുറ്റാന്വേഷണ കഥയുടെ പേരല്ലേ?
മനുഷ്യനായാലേ ഉള്ളിൽ അല്പം കല വേണം.
ഇതാ ഉള്ളിൽ കള കാണണോ?
വേണ്ട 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 സാർ, ഞാൻ പോയിക്കോട്ടെ സാർ.
വേണ്ട, ഡ്യൂട്ടി കഴിഞ്ഞ് പോയാൽ മതി.
സാർ, സാംസ്കാരിക സമ്മേളനം.
ആ വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഓ, വിങ്ങുന്ന ഹൃദയവുമായി യാത്രയാകുന്നു ഞാൻ.
തന്നോട് ആര് പറഞ്ഞു അതെടുത്ത് വെക്കാൻ?
സാറ് പറയാറുണ്ടല്ലോ, ഇരിക്കേണ്ടവൻ ഇരിക്കേണ്ടടുത്ത് ഇരുന്നില്ലെങ്കിൽ അവിടെ നായ കയറിയിരിക്കുമെന്ന്.
ഫോൺ എടുക്കടോ.
എടുക്കണോ സാർ? എം എൽ എ അല്ലെങ്കിൽ എം പി ആണെന്ന് ഉറപ്പാ. ആ ഉടുമ്പ് വാസു അവരുടെ ആളാ.
എം എൽ എ അല്ല മന്ത്രി വിളിച്ചാലും ശരി, ഈ തെമ്മാടികളെ ഞാൻ വിടത്തില്ല.
സാറിന് അച്ഛൻ ബാലകൃഷ്ണ സാറിന്റെ അതേ സ്വഭാവാ. മൂന്ന് കൊല്ലം ഞങ്ങൾ ഒന്നിച്ച് ജോലി ചെയ്താ. ഞാൻ കാഞ്ഞങ്ങാട് സ്റ്റേഷനിലായിരിക്കുമ്പോഴാ അദ്ദേഹം കുത്തേറ്റ് മരിച്ചേ. സാർ മണി ആ ഉടുമ്പ് വാസുവിനെ വിടിക്കാനുള്ള മണിയായിരിക്കും ഇത്.
എടോ ഭീരു, താനിങ്ങനെ ഭീരുവായാലോ? അതെടുക്ക്. ആ പിന്നെ ഏതെങ്കിലും നാറി രാഷ്ട്രീയക്കാരാണെങ്കിൽ ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കാം.
സാർ എവിടെ പോയിന്ന് പറയണോ?
ഓ, പീഡന കേസിലെ പ്രതികളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ അങ്ങ് കോഴിക്കോട് പോയെന്ന് പറ. അതെടുക്ക്.
ഹലോ,
ഞാൻ M L A Jose Parakkal.
ഞാൻ ബീരു, അല്ല പീരു പീരു മുഹമ്മദ് സാർ.
കുറെ നേരമായാലോടോ സ്റ്റേഷൻ മലർത്തി തുറന്നിട്ടിട്ട് താനൊക്കെ എവിടെ പോയി കിടക്കുക?
സാർ അത് ഞാൻ
ആ, കോമളപുരം മാർക്കറ്റിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത വാസുവിനെയും കൂട്ടരെ ഉടനെ വിട്ടയക്കണം. അവരെന്റെ ആളുകളാ.
അത് ഞാൻ സാർ.
താനൊന്നും പുളുത്തണ്ട, തന്റെ എസ് ഐ കൊടുക്ക്.
ഓ ശരി സാർ, എം എൽ എ ആണ് സാറിന് തിരക്കുണ്ട്.
എം എൽ എ എല്ലാവരും തന്തയാണെങ്കിൽ ഞാൻ ഇവിടെ ഇല്ലെന്ന് പറ. ആ ഹലോ,
ഞാൻ എം എൽ എ പാറയ്ക്കൽ. നിങ്ങൾ കസ്റ്റഡിയിലെടുത്ത വാസുവിനെയും കൂട്ടരെയും വിട്ടയക്കണം.
ഹലോ ഹലോ
ആ, നിങ്ങൾ പറയുന്നത് എനിക്ക് കേൾക്കാമല്ലോ.
hello hello hello
Hello hello
hello.
ഇതിന്റെ പ്രത്യാഘാതം ഗുരുതരായിരിക്കും സാർ.
ഉം അതെന്താ?
ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് വള്ളി നിക്കറിട്ട് മുക്കളൊലിപ്പിച്ച് പത്രം വിറ്റുകൊണ്ട് നടന്ന ഒരു ജോസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് അവൻ കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന അധോലോക സാമ്രാജ്യത്തിന് ഉടമയാണ്, ജനനായകനാണ്. ഒന്ന് ഞൊടിച്ചാൽ എന്തിനും തയ്യാറായ ഗുണ്ടാ സംഘങ്ങളുണ്ട് അവന്റെ പിന്നിൽ. ആ ജോസ് പാർക്കാൻ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല സാർ.
ആ
അയാളില്ലേ എസ് ഐ?
ഉണ്ടേ.
ആ,
ജാമ്യത്തിനായിരിക്കും.
ജാമ്യത്തിനല്ലാതെ ഇവിടുന്ന് ലോണൊന്നും കൊടുക്കുന്നില്ലല്ലോ.
വാസുവിനെ മാത്രം വിട്ടാ മതിയോ അതോ എല്ലാരെയും കൊണ്ടുപോകുന്നോ?
എല്ലാവരെയും കൊണ്ടുപോകും.
അയ്യോ, ഇന്നിവിടെ ഇവന്മാർ മാത്രമല്ലേ ഉള്ളൂ. ഏ, ഒരു പോലീസ് സ്റ്റേഷൻ ആകുമ്പോ ലോക്കപ്പ് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കാന്ന് പറയുന്നത് ഒരു ഐശ്വര്യക്കേടല്ലേ വക്കീലേ? മാത്രമല്ല ഇന്നും നാളെയും കോടതി അവധിയാ. മറ്റന്നാൾ ഹാജരാക്കാം. ജാമ്യം അവിടുന്ന് മേടിച്ചോളൂ. ആ, അതല്ലേ അതിൻ്റെ ഒരു ശരി.
ആട്ടെ, എന്ത് ചാർജ് അവർക്കെതിരുള്ളത്?
അത് വക്കീലിനെ ഇങ്ങോട്ട് അയച്ച എം എൽ എ പറഞ്ഞില്ലേ, എന്നാ കേട്ടോളൂ. സാമൂഹ്യ വിരുദ്ധന്മാരുടെ പേരിൽ എടുക്കാവുന്ന എല്ലാ വകുപ്പുകളും ഉൾപ്പെടുത്തി ഞാൻ കേസ് ചാർജ് ചെയ്യും.
ഇൻസ്പെക്ടർ റേറ്റ് എത്രയാണെന്ന് പറ. എത്രയായാലും കൊടുത്തേക്കാൻ എം എൽ എ പറഞ്ഞിട്ടുണ്ട്.
തെമ്മാടി തന്നെ പറയുന്നോ? താനൊരു വക്കീലാണെന്ന് കരുതി എത്താൻ തരും ഇരുത്തിയത്. വാസുവിനെ പോലുള്ള സാമൂഹ്യ വിരുദ്ധർക്കും അവനെ ഇറക്കാൻ വേണ്ടി തന്നെ ഇങ്ങോട്ട് അയച്ച എം എൽ എ പോലുള്ള വാദിക്കാൻ നാണല്ലോ വക്കീൽ എനിക്ക്. അതെ, ഇനി മേലിൽ ഇങ്ങനെ ഏർപ്പാടുമായിട്ട് ഒരുത്തനെ ഇങ്ങോട്ട് വിടണ്ടെന്ന് തന്റെ എം എൽ എയോട് പറഞ്ഞേക്ക്.
എസ് I എന്ത് ചെയ്യടോ?
സാറ് ഇരിക്കണം. സാറ് കുടിക്കാൻ ചായ കാപ്പിയോ?
ഞാൻ തന്റെ സൽക്കാരം സ്വീകരിക്കാൻ വന്നല്ല, താനാ ഉടുമ്പിനെ ഇറക്കിവിടെ.
സാർ, എസ് ഐ പറയാതെ ഞാനെങ്ങനെ?
തന്റെ ഒരു എസ് I.
Police station വന്ന് പോക്കറ്റിൽ കാണിക്കുന്നോളാം.
സ്ഥലം എം എൽ എ പാറക്കനാണ് സാർ.
എം എൽ എ അല്ല മന്ത്രിയാണ്. ഇവിടെ ഒരുത്തനും കയറി ഇറങ്ങണ്ട.
വാസു എന്റെ ആളാ, മര്യാദയ്ക്ക് അവനെ ഇറക്കിവിട്, ഇല്ലെങ്കിൽ ഞാൻ അവനെ കൊണ്ടുപോകും.
പാർക്കൻ, അതിന് താൻ ഒരു ജന്മം കൂടി ജനിക്കണം. കളി ജയശങ്കറിനോട് വേണ്ട.
പൂജ്യത്തീന്ന് തുടങ്ങിയവനാണ് ഈ ഞാൻ. കൊന്നും കൊടുത്തും ചോര കണ്ട അറപ്പ് മാറിയവനായി പാറക്കൻ. അനുസരിക്കാത്ത ഒരുത്തനും പാറക്കൻ മാപ്പ് കൊടുത്തിട്ടില്ല. നിന്റെ തൊപ്പി ഞാൻ ഊരിച്ചില്ലെങ്കിൽ എന്റെ പേര് നിന്റെ പട്ടി കിട്ടോ.
ഉം ചെല്ല്, ചെന്ന് തൊപ്പി ഊരിക്ക്. പാർട്ടി ചെയർമാന് പെണ്ണ് കൂട്ടി കൊടുത്ത എം എൽ എ ആയോ നീ എനിക്കൊരു ചുക്കും ചെയ്യില്ല.
കാണാം.
കാണാം.
നീ എന്താ ഇന്നത്ര താമസിച്ചത്? കാണാതായിപ്പോ ഞാൻ ആകെ പേടിച്ചു പോയി.
ആണും പെണ്ണുമായിട്ട് ഒന്നേ ഉള്ളെങ്കിൽ എന്താ, ഉള്ളതൊരു പോലീസ് ഓഫീസറല്ലേ. പിന്നെ അമ്മ എന്തിനാ പേടിക്കുന്നത്?
അത് തന്നെ എന്റെ പേടിയും. നിന്റെ അച്ഛനുണ്ടായിരുന്നപ്പോ സ്റ്റേഷനിൽ നിന്ന് തിരിച്ചെത്തുന്നത് വരെ എനിക്ക് ആദ്യമായിരുന്നു. ഇപ്പൊ നിന്നെ ഓർത്താ.
എന്നെ കുറിച്ച് ഓർത്ത് അമ്മ വിഷമിക്കണം.
ശത്രുക്കളെ സമ്പാദിക്കുന്ന പണിയാണെന്ന് ഓർക്കുമ്പോഴാ.
ഓ മതി മതി മതി, നിർത്ത്. വന്ന് കേറുമ്പോഴത്തേക്കും തുടങ്ങുമല്ലോ.
ആ മോനെ, നീ പോയി കുളിച്ചു വാ. അപ്പോഴേക്കും ഊണെടുത്തേക്ക്.
അച്ഛൻ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം? ഇങ്ങനെയൊക്കെ വരുന്ന ആരെങ്കിലും മനസ്സിൽ വിചാരിച്ചതാണോ?
എങ്ങനെ വിഷമിക്കാതിരിക്കും? അവരോട് ഞാൻ എന്താ പറയാ?
ചെറുക്കൻ വീട്ടുകാരോട് അച്ഛനിപ്പോ ഒന്നും പറയണ്ട. ആ എസ് ഐയെ കണ്ട് കാര്യമായിട്ട് എന്തെങ്കിലും കൊടുത്താ അയാൾ അന്വേഷിക്കാതിരിക്കില്ല.
രാമേന്ദ്രനെ അറിയിച്ചോ?
ഇല്ല, നേരിട്ട് പറയാന്ന് കരുതി. അല്ലെങ്കിൽ ഏട്ടന്റെ വക ഒരു നൂറ് കുറ്റങ്ങള് ഫോണിലൂടെ ഞാൻ കേൾക്കേണ്ടി വരും.
വേണ്ടായിരുന്നോന്ന് ഇപ്പൊ തോന്നുന്നു. ആ എസ് ഐയുടെ വീട് വരെ പോയി ഒരു പരാതി പറഞ്ഞാലോ മോളെ?
പരാതിയും കൊണ്ട് വീട്ടിൽ ചെല്ലുന്നത് അയാൾക്ക് ഇഷ്ടമല്ലെന്നാ ആ പോലീസുകാരൻ പറഞ്ഞത്.
അച്ഛാ, ഊണെടുത്തു വെച്ചോ.
ആ സുന്ദരേശൻ ഇന്നും വന്നിരുന്നു.
ഇന്ന് എത്ര ലക്ഷത്തിന്റെ കേസ് കൊണ്ടാ വന്നത്?
ഓ, ലക്ഷ്യമൊന്ന് കേൾക്കുമ്പോ നിനക്കെന്തൊരു അവജ്ഞ? നമ്മൾ ചോദിക്കുന്നില്ലല്ലോ. അവരിങ്ങോട്ട് തരാൻ ഒരുക്കാണെങ്കിൽ പിന്നെ നമുക്കെന്താ?
ഉം അമ്മേ, നമ്മൾ അങ്ങോട്ടൊന്നും ആവശ്യപ്പെടാതെ ഇങ്ങോട്ട് കയറി അഞ്ചു ലക്ഷം രൂപയും അഞ്ചു കിലോ സ്വർണവും ഒരു മാരുതി കാറും സ്ത്രീധനായിട്ട് തരാമെന്ന് പറയുമ്പോ ഒന്ന് ഊഹിച്ചുകൂടെ ആ പെണ്ണിന് എന്തെങ്കിലും ഏനക്കേട് കാണുമെന്ന്?
പിന്നെ ഏനക്കേട്, അതൊക്കെ എപ്പോഴത്തെ നാട്ടുനടപ്പ്.
പെണ്ണിന് ഇത്തിരി സ്വത്തുണ്ടെങ്കിൽ നിനക്കെന്താ ഇത്ര ദണ്ണം?
എനിക്ക് ദണ്ണമൊന്നുമില്ല. പിന്നെ ദണ്ണപ്പെടാൻ പോകുന്നത് അമ്മയാ. അമ്മേ, ഈ വലിയ വീട്ടിലെ ബന്ധമാകുമ്പോഴേ ആദ്യം അവൾ അടിച്ചിറക്കുന്നത് അമ്മയായിരിക്കും. ഇന്നത്തെ നാട്ടുനടപ്പനുസരിച്ച് അമ്മായിയമ്മമാര് ഒരധികപ്പറ്റ. അമ്മേ, ഒത്തിരി സമ്പാദിച്ചു കൂട്ടി ജീവിതം തുടങ്ങിയിരുന്നല്ലോ നമ്മള്. ഒരു സർക്കാർ ജീവനക്കാരന്റെ വരുമാനത്തിൽ ഒതുങ്ങിക്കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു സാധാരണ പെണ്ണിനെയാണ് നമുക്ക് വേണ്ടത്. അല്ലെങ്കിലേ ചോറ് വാരുന്ന ഈ കൈകൊണ്ടേ കൈക്കൂലി വാങ്ങേണ്ടി വരും. ഇരിക്കൂ. മാഷിന് എന്നെ മനസ്സിലായില്ലേ? പത്താം ക്ലാസ്സില് മാഷ എന്നെ മലയാളം ടീച്ചർ.
ഓ
എൻ്റെ പേര് ജയശങ്കർ.
ഓ മനസ്സിലായി. ഇരിക്കുക ഇരിക്കുക. മരിച്ചുപോയ എസ് ഐ ബാലകൃഷ്ണ സാറിന്റെ മോൻ അല്ലേ?
അതെ.
ഇതാ മാഷന്മാർക്കുള്ളൊരു നേട്ടം. എവിടെ പോയാലും ആരെങ്കിലും കാണും ശിഷ്യന്മാരായിട്ട്. ഞങ്ങൾ ഇന്നലെ വന്നിരുന്നു. സാർ എപ്പോഴാ വരാന്ന് തിട്ടമില്ലാത്തതുകൊണ്ട് തിരിച്ചുപോയി.
മാഷേ, സാറേ എന്നുള്ള വിളി വേണ്ട, പഴയ പോലെ ജയാന്ന് വിളിച്ചാൽ മതി.
ഞാൻ ഈ കസാരയെ വിളിച്ചാന്ന് കരുതിയാ മതി.
അപ്പോ മാഷ് വന്ന കാര്യം പറഞ്ഞില്ല.
എനിക്കൊരു പരാതിയുണ്ട്, അതല്പം വിശദമായിട്ട് പറയാനുമുണ്ട്.
അതിനെന്താ, കേക്കാലോ.
എനിക്കുള്ള രണ്ട് പെൺമക്കളാ. ഇവൾ മൂത്തവൾ സുനന്ദ, ഭർത്താവ് രാമചന്ദ്രൻ വയനാട്ടിൽ അഗ്രികൾച്ചർ ഓഫീസറാ. ഇളയവൾ സുനിത ബി എ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി. ഒരു ജോലി കിട്ടിയിട്ട് മതി കല്യാണം എന്നവൾ വാശി പിടിച്ചു. എന്നാലും കെട്ടുപ്രായം കഴിഞ്ഞ പെൺകുട്ടി വീട്ടിൽ നിൽക്കുന്നതിന്റെ വിഷമം ജയന് പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല. എന്തായാലും ജോലി കിട്ടുന്നവരെ കാത്തു നിൽക്കാതെ സുനിതയുടെ കല്യാണം ഉറപ്പിച്ചു.
ഉത്തരവാദിത്വമൊക്കെ നേരത്തെ തീർക്കുന്നതാ നല്ലത്.
ആവശ്യത്തിനുള്ള സ്വർണം നേരത്തെ തന്നെ സ്വരുക്കൂട്ടി വെച്ചിരുന്നു. ബാങ്ക് ലോക്കറിലാ പണ്ട് സൂക്ഷിച്ചിരുന്നത്. പഴയ ഫാഷനിൽ അതൊക്കെ ഒന്ന് മാറ്റിപ്പണിയണമെന്ന് ഇവളാ വാശി പിടിച്ചത്.
മിക്കതും അമ്മ ഉപയോഗിച്ചിരുന്ന ഓർണമെന്റ്സാ. ഇപ്പോ ശരിക്കും ഔട്ട് ഓഫ് ഫാഷനാ.
ഞങ്ങൾ പോയി ലോക്കറിൽ നിന്ന് പണ്ടെടുത്തത് കഷ്ടകാലം എന്നല്ലാണ്ട് എന്ത് പറയാനാ. ബാങ്കിൽ നിന്ന് സ്വർണ്ണമായി ഇറങ്ങി ആദ്യം കണ്ട ബസ്സിൽ കയറി.
ബസ്സിൽ ഭയങ്കര തിരക്കായിരുന്നു. സ്വർണ്ണ പാക്കറ്റ് അച്ഛന്റെ ബാഗിലാണ് വെച്ചിരുന്നത്. വീട്ടിൽ വന്ന് നോക്കിയപ്പോ ബാഗിന്റെ അടിവശം കീറി ആരോ സ്വർണം മോഷ്ടിച്ചിരിക്കുന്നു.
എത്ര പവനുണ്ടായിരുന്നു?
അറുപത്തഞ്ചിൽ ചില്ലുവാനം വരും.
ഇളയവൾക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന ആകെ സമ്പാദ്യമായത്. സ്വർണം തിരിച്ചു കിട്ടിയില്ലെങ്കിൽ എൻ്റെ മോളുടെ കല്യാണം മുടങ്ങും. പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല ജയ.
മാഷ് വിഷമിക്കണ്ട, എനിക്ക് ജീവനുണ്ടെങ്കിൽ മാഷിന്റെ മോളുടെ വിവാഹം നടക്കും. മാഷ് ഒരു കാര്യം ചെയ്യ, ഒരു പരാതി ഇങ്ങ് എഴുതിത്തരൂ. അവനെ പൊക്കുന്ന കാര്യം ഞാനേറ്റു. ഇതാ വരുന്നു.
ആ, ഇത് ക്ലർക്കിന് കൊടുത്തവിടെ.
ആ, എല്ലാ പോക്കറ്റടിക്കാരുടെയും മോഷ്ടാക്കളുടെ ലിസ്റ്റ് ഇന്ന് തന്നെ കിട്ടണം.
എന്താ സാർ, പുറത്തെടുക്കുന്നതിൽ മാത്രം മതിയോ?
മതിയടോ, ലിസ്റ്റ് ഉടനെ കിട്ടണം.
ആ ആ ആ ഇവിടെ അടുത്തൊരുത്തനുണ്ട്, അവനായിട്ട് ആദ്യത്തെ കൈനീട്ടം.
കിട്ടുന്നവനൊക്കെ പൊക്കും വേണം. ആരത്?
ആ, സാറ് പരിചയപ്പെട്ടിട്ടില്ല, പലചരക്ക് ചാണ്ടി.
കടച്ചേട്ടാ, അമ്പത് ഗ്രാം മുട്ടയും രണ്ട് കടുകും.
ഏ, എന്താ പറഞ്ഞത്?
അയ്യോ സോറി കടച്ചേട്ടാ, അമ്പത് ഗ്രാം കടുകും രണ്ട് മുട്ടയും. നാക്കുളിക്കുതാ.
ആ
പിന്നെ മുട്ട താറാവന്നെ വേണേ, കോഴി വേണ്ട. അല്ലെ രാവിലെ തന്നെ മസിൽ പിടിക്കേണ്ടി വരും.
ആ ആ
ആ രണ്ട് രാധാ സോപ്പേ.
വേറെ?
ആ ഇന്ന് ഇത്രയും മതി, ധാരാളായി. ഇനി നാളത്തേക്ക് മതി.
ആ, പത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച്.
ഇതെന്താ ബാറ്റ ചെരുപ്പിന്റെ വില പോലെയുള്ള ചേട്ടാ? ചേട്ടൻ എന്താ ബാറ്റ കമ്പനി റിട്ടയർഡ് ചെയ്ത് വന്നാ?
അല്ല, കരോണായിന്നാ.
ആ ചുമ്മാതല്ല വില കേട്ടപ്പോ കണ്ണീന്ന് വെള്ളം വന്നത്. ആട്ടെ, ചേട്ടന് തേങ്ങ വേണോ?
തേങ്ങ വേണോ ഞാനാണോ തീരുമാനിക്കുന്നത്?
അയ്യോ ചേട്ടൻ തെറ്റിദ്ധരിക്കണ്ട, ചേട്ടന് തേങ്ങ അങ്ങോട്ട് വേണോന്ന് ചോദിച്ചാ.
ആ, എവിടെ നോക്കട്ടെ.
ആ ഓ നനവില്ലാത്ത കാരണം വെള്ളം കുറവാ. ആ കണ്ടാ, ഇത് ഞാൻ രാവിലെ ഒരു ബാർബറുടെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചതാ, ക്ലീൻ ഷേവാ.
ആ, ആട്ടെ, എത്ര രൂപ വേണം?
അയ്യോ ഞാൻ വില പറയത്തില്ല ചേട്ടാ, ഞാൻ സത്യക്രിസ്ത്യാനിയാ. ചേട്ടന്റെ സാധനം ചേട്ടൻ തരണ വില. അഞ്ചു രൂപയോ? ചേട്ടാ ഈ നോട്ട് മുഴുവൻ നോട്ടല്ല ചേട്ടാ.
ഈ ലോകത്ത് ഓട്ടമില്ലാത്ത എന്താ ഉള്ളേ?
ഉണ്ടല്ലോ.
എന്ത്?
ദാ പപ്പടം കണ്ടാ, ആ ചന്ദനത്തിന് എന്താ വില?
ആ ആ, അത് നാലമ്പത്.
ആ രണ്ടെണ്ണം വീട്ടിൽ കത്തിച്ചേക്കിട്ടാ.
വണ്ടി നിർത്തുന്നത്. ഇതേ ചാണ്ടി, വണ്ടി കയറ്, സ്റ്റേഷൻ വരെ ഒന്ന് പോണം.
ഓ
പുതിയ എസ് ഐക്ക് എന്നെ ഒന്ന് കാണണമെന്ന്.
പുതിയ സി ചാർജ് എടുത്തെന്ന് ഞാൻ കേട്ടു. പരിചയപ്പെടാൻ വിളിക്കാത്ത എന്താന്ന് കരുതിയിരിക്കായിരുന്നു ഞാൻ.
സംസാരിച്ചിരിക്കാൻ സമയമല്ല, വേഗം വണ്ടി കയറ്. എല്ലാ കള്ളന്മാരും പിടിച്ചെടുക്കാരും പൊക്കണമെന്നാണ് ഓർഡർ.
പീരു സാർ ഒരു കാര്യം ചെയ്യും, നമ്മുടെ ഇത്തിക്കര തങ്കുവിനെ പൊക്കി തിരിച്ചു വരുമ്പോഴേക്കും ഞാൻ ഈ സാധനം എന്റെ വീട്ടിൽ കൊടുത്ത് ഇതേ സ്പോട്ടിൽ വന്നോളാം.
ആ, തങ്കു വീട്ടിൽ കാണുമോ?
പിന്നെ തങ്കുടെ പകല് മുഴുവൻ റെസ്റ്റ് അല്ലേ?
നീ ഒരു കാര്യം ചെയ്യ്, ഇത് വീട്ടിൽ കൊടുത്തേച്ച് വേഗം വാ, ഞാൻ പോയരാം.
ആ ശരി സാറേ. സാറേ
വേണ്ടില്ലായിരുന്നു.
ആ ശരി ഓക്കെ.
ചെരവിഴുങ്ങിയ പെരുമ്പാമ്പ് കിടക്കുന്ന പോലെ കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഉം ഫസ്റ്റ് എനിക്കെന്നും പറഞ്ഞ എവിടെ വെച്ചിരുന്നു ഈ തസ്കരനെ? ദേ അതെ, എണീക്കാൻ, ഇങ്ങോട്ട് എണീക്കാൻ. ഓ ദേ ഇങ്ങോട്ട് എണീക്കാൻ.
സൗണ്ട്
നേരെ ഇരുട്ടിയോ? ഇന്ന് ഇവിടെ കയറണമെന്നാ പറഞ്ഞിരുന്നേ?
ഇരുട്ടിയിട്ടൊന്നുമില്ല, ഇന്ന് കേറ്റ നടക്കുമെന്ന് തോന്നുന്നുമില്ല.
ആ എന്താ ഇന്ന് ശിവരാത്രിയാണോ? നാട്ടുകാർക്ക് ആർക്കും ഉറക്കമൊന്നുമില്ലേ?
അയ്യോ അതല്ലെന്ന്, പോലീസുകാരൻ പീരി മുഹമ്മദ് വന്ന് നിപ്പോണ്ട്.
ആ എന്താ അവനെ പിരിച്ചു വിട്ടോ? ഇവിടെ പണിയൊന്നുമില്ലെന്ന് പറയണേ. പോ പോ, ഉറങ്ങട്ടെ ഉറങ്ങ.
അയ്യോ അതല്ല മനുഷ്യ, നിങ്ങളെ തപ്പാൻ അയാൾ വന്ന് നിൽക്കുന്നതെന്ന്.
ഏ എന്നെ തപ്പാനോ?
ആ ആ ചെല്ല് അങ്ങോട്ട് ചായ കുടിച്ചോണ്ട്. ആ ചെല്ല് വേഗം.
ഇങ്ങോട്ട് പറയില്ലേ, നീ ഇവിടെ തന്നെ നിന്നോ, കണ്ടാ നിന്റെ തപ്പും പോലീസുകാരനാ. എന്റെ ഇത്തിക്കരപ്പക്കി അമ്മാവാ, ഗുരു കാരണവരെ, എല്ലാ മണിയെയും ഒരുപോലെ കാണുന്നവനാണല്ലോ അങ്ങ്. കഷ്ടപ്പെട്ട് ഉറക്കളച്ച് പൂട്ടുകുത്തി തുറന്ന് ഞാൻ ഉണ്ടാക്കിയ ബ്ലാക്ക് മണിക്ക് ഒരു കുഴപ്പവും വരുത്തരുതേ. ആ നീ ആ ജാമ്യം ലൂക്കോസ് വക്കീലിനെ കണ്ട് കുറച്ച് മുൻകൂർ ജാമ്യം എടുത്ത് വെച്ചേരെ, ഒരു സേഫ്റ്റിക്ക് ഇരിക്കട്ടെ.
അയ്യോ നമുക്കൊക്കെ ഇത് തരുവേട്ടാ.
നമുക്കേ തരൂ, ഈ വകുപ്പ് ഉണ്ടാക്കിയിരിക്കുന്നതന്നെ നമുക്ക് വേണ്ടിയാണ്. ആ നീ ഒറ്റയ്ക്കാ വക്കീലിന് മുമ്പിൽ ചെന്ന് പെടണ്ട. നമ്മുടെ ആര്യമ മോനെ കൂടെ കൂട്ടിക്കോ. മോനെ ലുട്ടാപ്പി മോനെ,
മോനെ ലുട്ടു, അയ്യോ ശരീരം നോക്കുന്ന കണ്ടോ?
അവൻ പുട്ട് തട്ടുവാ.
അമ്മച്ചി കൊഴുക്കട്ട എന്തിയേ?
അത് അച്ഛൻ സ്റ്റേഷനിൽ നിന്ന് വരുമ്പോ കൊണ്ടുവരും മക്കളെ.
അയ്യോ ആ മോനെ, സ്റ്റേഷനിൽ കൊഴുക്കട്ട കിട്ടില്ല, അത് ജയിലിലേ കിട്ടൂ. മോൻ അച്ഛനെ പോലെ തൊഴിലി കേമനായാൽ ഈ വയറ് നിറച്ച് തിന്നാം. തൽക്കാലം മോൻ അമ്മച്ചിയുടെ കൂടെ വക്കീലിന്റെ അടുത്തേക്ക് പോകും.
ഇത് തിന്നിട്ട് പോരെ?
പിന്നെ മക്കൾ കഴിച്ചു കഴിഞ്ഞാൽ അമ്മച്ചി റെഡി ആവത്തുള്ളൂ.
ആ
അമ്മച്ചി ഒരുങ്ങാൻ രണ്ട് മണിക്കൂർ എടുക്കും. ഞാൻ ഒരു കുറ്റി പുട്ടും കൂടെ തിന്നട്ടെ.
ഇനി വന്നിട്ട് ചെലുത്താം മോനെ. അമ്മച്ചി ഇനി പ്രത്യേകം നോക്കിക്കോണേ.
അമ്മച്ചി നോക്കാൻ വഴിനീളെ ആളുകളുണ്ട്, എന്നെ നോക്കാൻ മാത്രം ആരുമില്ല.
ഏ
തങ്കു, നീ ഇങ്ങോട്ട് ഇറങ്ങണോ അതോ ഞാൻ അങ്ങോട്ട് വരണോ?
പോയില്ലേ? ആ എന്റെ പൊന്ന് തങ്കി, റെഡ് ഓക്സൈഡ് വാരി പുരട്ടി സമയം കളയല്ലേ. താമസിച്ചെന്നാ മുൻകൂർ ജാമ്യം തീർന്നു പോവും.
എന്തിനാ മനുഷ്യ ഇതെല്ലാം വാരി വലിച്ചിടുന്നത്? ആ സ്റ്റേഷനിലോട്ട് ചെല്ലുമ്പോ എന്തായാലും അവന്മാരിത് അഴിപ്പിക്കുവേ.
ഏതായാലും എടുത്തു പോയില്ലേ, ഇടാ.
അതെ, പോലീസുകാർ കയറി ഇറങ്ങുന്ന വീടാണെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാതൊന്ന് വേഗം ചെല്ലു മനുഷ്യ. അയ്യോ പിന്നെ നിക്ക്, ചത്ത് തലയ്ക്ക് മേലെ നിൽക്കുന്ന നമ്മുടെ എല്ലാ പിതൃ കള്ളന്മാരുടെയും അസ്ഥിത്തറയിൽ ഒന്ന് നമസ്കരിച്ചിട്ട് പോണേ.
ആ അസ്ഥി എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർമ്മിച്ചത്. പുതിയ ഇൻസ്പെക്ടറാണ്. എന്റെ അസ്ഥി ഇളക്കാതിരിക്കാൻ നീ പ്രാർത്ഥിക്കണേ. ഏ ചെരുപ്പിടണോ അതോ ഷൂസ് ഇടണോ?
അയ്യേ, ഈ തല്ലിപ്പൊളി സ്റ്റേഷനിൽ ഇത് തന്നെ ധാരാളം.
ആ
കോടതിയിൽ ഹാജരാക്കുമ്പോ കോട്ട് സൂട്ടും ഒക്കെ ഇട്ട് നോക്കാല്ലേ, ഡീപ്പായിട്ട് പോക്കേ.
എങ്ങനെയുണ്ട്?
ഏ കൊള്ളാം, ഓൾ the best.
എടാ എടാ ചാണ്ടി, എടാ, നീയൊന്നും പറയാതെ പോവാണോ?
അമ്മ, ഞാൻ ലേല സിനിമയിലെ നാല് ഡയലോഗ് പറയട്ടെ. പോകാതിരുന്നാൽ എങ്ങനെയാ? ഒരു കളന് അത്യാവശ്യം വേണ്ടത് സത്യസന്ധതയാ. ഞാൻ പീരു സാറിനോട് തിരിച്ചല്ലാന്ന് വാക്ക് കൊടുത്തിട്ട് വന്നേ.
അതല്ലടാ കഴുതേ ഞാൻ പറഞ്ഞത്. എടാ, നിനക്ക് കുറച്ചു ദിവസം അകത്ത് കഴിയേണ്ടി വന്നാ ഞാനിവിടെ എന്തോ ചെയ്യും? ഇന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ അയലൊക്കത്തുനിന്ന് കടം മേടിച്ചത് തിരിച്ചു കൊടുക്കാൻ തികയില്ല. ഇതാ ഞാൻ പറയുന്നത്, മോഷ്ടിക്കുമ്പം ഒരാഴ്ചത്തേക്കുള്ളതെങ്കിലും മോഷ്ടിക്കാൻ.
അമ്മയ്ക്ക് എന്നോട് എന്തും പറയാം, പക്ഷെ വിവരക്കേട് മാത്രം പറയരുത്. കർത്താവ് എന്തെന്ന് പറഞ്ഞിരിക്കണേ?
കർത്താവ് പറഞ്ഞിരിക്കുന്നതേ ഇനി സാധനങ്ങളൊന്നും കടം തരില്ലാന്ന്.
അത് വിവരമില്ലാത്ത കടക്കാരൻ കർത്താവ്. ഇത് സാക്ഷാൽ ദൈവം കർത്താവ് എന്തെന്ന് പറഞ്ഞിരിക്കണേ? ആകാശത്തിലെ പറവകൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കള്ളപ്പുരയിൽ സൂക്ഷിക്കുന്നില്ല.
പറവകൾ മാത്രമല്ല, ഇപ്പൊ ഇവിടുത്തെ മനുഷ്യരും അങ്ങനെ തന്നെയാ. വിതയ്ക്കുന്നുമില്ല, കൊയ്യുന്നുമില്ല. ഇപ്പെല്ലാം വെട്ടി നിരത്തുകയല്ലേ. പിന്നെ എന്തോ എടുത്തിട്ട് കളപ്പുരയിൽ സൂക്ഷിക്കാനാ?
ആ ഏ ഇതേ വചനം തന്നെ ഞാനും ഫോളോ ചെയ്യുന്നത്. അമ്മേ, ഞാനൊരു സത്യക്രിസ്ത്യാനിയാ. അന്നാന്നത്തേക്കുള്ള ഉണ്ടാക്കാന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. അമ്മച്ചി കൂടുതൽ ഉണ്ടാക്കിയാലേ എനിക്ക് ഉണ്ടാവാൻ പോണ കൊച്ചിന് ചന്തി ഉണ്ടാവില്ല. നാളത്തേക്ക് സമ്പാദിച്ചു വെക്കാൻ ഞാനെന്താ വല്ല ഇന്ദിരാവാസ് പത്രോ?
എടാ, നിന്റെ പെങ്ങള് ടൈപ്പ് കഴിഞ്ഞു വരുമ്പോ ഞാൻ എന്താ പറയാ?
ഇല്ലാത്ത കുറ്റം ചുമത്തി വല്ല സെൻട്രൽ ജയിലിലോ സബ് ജയിലിൽ അടച്ചാ അവളോട് പറയാ എന്നെ വന്ന് കാണാൻ വരരുന്നു.
അതെന്താ?
<laughs> അവിടെ അടുത്താണ് പെൺവാണിഭ കേസിലെ മുൻ മന്ത്രിയുടെ വീട്. അമ്മയ്ക്ക് പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബ വക്കീലൊന്ന് വിവരം അറിയിക്കട്ടാ. ഞാൻ വരേ. ചക്കരമ. ഉം.